നമ്മൾ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ എന്തപ്പം ഇങ്ങനെ ഉണ്ടായത്, അങ്ങനൊരു ചോദ്യം വരില്ലേ? ഇതിപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രശ്നം വന്നത്? ഇത്രയും കാലം വളരെ സ്മൂത്തായിട്ട് പോവുമായിരുന്നല്ലോ, ഒരു കുഴപ്പമില്ലാതെ ദേ ഇപ്പോൾ ഇപ്പോൾ ഒരു ജീവിതത്തിലേക്ക് പുതിയൊരാൾ വരുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇത് ഇങ്ങനൊരു പിരിമുറുക്കം വരുന്നു, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും നമ്മളിങ്ങനെ പലപ്പോഴും വിചാരിക്കും, എന്തിനാണ് ഇപ്പം ഇങ്ങനൊരു സംഭവം, എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊന്ന് നടക്കുന്നത് എന്ന്. വളരെ സ്മൂത്തായിട്ടും ജീവിതം പോകാലോ. നമ്മളതിന് പലപ്പോഴും പലരെയും കുറ്റപ്പെടുത്തും. ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ കുറ്റപ്പെടുത്തലായിരിക്കും. ഇനി വല്ലാതെ ബുദ്ധിമുട്ട് വരുമ്പോൾ ദൈവത്തിനെ തന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. ദൈവത്തിനെ ഒന്നും എനിക്ക് വിശ്വാസമില്ല, കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയില്ലേ എന്നൊക്കെ തരത്തിൽ. അപ്പോൾ അവിടെ മനസ്സിലാക്കണം, ഇതിൽ ശരികളും തെറ്റുകളും നമ്മൾ അന്വേഷിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം എൻ്റെ ശരി എല്ലാവരുടെയും ശരിയായിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ തെറ്റ് എല്ലാവരുടെയും തെറ്റും ആയിരിക്കില്ല. ഓരോ സമയത്തും ജീവിതത്തിൽ ഓരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ തന്നെയാണ്. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഓരോന്നിനും ഇങ്ങനെ ഒത്തൊത്ത് വരുമ്പോഴാണ് അവിടെ ഒരു പ്രത്യേക സംഭവം ഉണ്ടായി വരുന്നത്. ഒരു പെട്ടെന്നൊരു മാറ്റമൊന്നുമല്ല ജീവിതത്തിൽ ഉണ്ടാവുന്നത്. പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്ന സംഭവങ്ങളും ഉണ്ട്. പെട്ടെന്നുണ്ടാവുന്ന ഇപ്പോൾ ഒരു വലിയൊരു നഷ്ടം, ഇപ്പോൾ ഒരു എന്താണ് വയനാട് ദുര ദുരന്തം ഉണ്ടായി, അവിടെ ഭയങ്കരമായിട്ട് ഒരു ഒറ്റ രാത്രി കൊണ്ട് ആകപ്പാടെ ജീവിതം തലകീഴ്മറിയലാണ്. പക്ഷെ എന്നാലും അത് അപൂർവമാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ. വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അങ്ങനെയുള്ളത് അപൂർവമായിട്ടല്ലേ, സുനാമി ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയുള്ള കുറച്ച് തവണകളിലേ അങ്ങനെ സംഭവിക്കുന്നുള്ളൂ, അപ്പാടെ തലകീഴ്മറിയുക എന്നുള്ളത്. ബാക്കി ജീവിതത്തിൽ സംഭവിക്കുന്ന, നമ്മുടെ സാധാരണ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ മിക്കവാറും അതിന് വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഇങ്ങനെ കൂപ്പുകൂട്ടിക്കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു സാഹചര്യം വന്നപ്പോഴാണ് അവിടെ ഇങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. അപ്പം അവിടെ നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യം, ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം, ഇത് ഇന്നും ഇന്നലെയും കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ പറയില്ലേ, റോമാ സാമ്രാജ്യം ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കിയതല്ല എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ട് കുറേ ശ്രമങ്ങൾ അവിടെ പുറകിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ സാഹചര്യങ്ങൾ ഒത്തു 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 വന്ന് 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 ഒരു പുതിയ സൃഷ്ടി അവിടെ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു. വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ആളെ ആയിരിക്കണം എന്നില്ല ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വിവാഹം കഴിച്ചതിന് ശേഷവും മുൻപും എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു പോസ്റ്റിൽ നിൽക്കുന്നത്, അവർ അമ്മായിയമ്മ ആവുന്നതിന് മുമ്പ് ഒരു സാധാരണ ഒരു പെൺകുട്ടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു അമ്മയായിരുന്നു. അപ്പം അമ്മയായിരുന്നപ്പോഴത്തെ അവരുടെ അവസ്ഥയും അമ്മായിയമ്മയായപ്പോഴത്തെയും വളരെ വ്യത്യാസം. അപ്പം ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് മനുഷ്യനിൽ. മാറ്റങ്ങൾ ഉണ്ടാവുന്നതിൽ ശരിയും തെറ്റും നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് മനസ്സിലാക്കണം, മാറ്റമുണ്ടാവാനായിട്ടുള്ളൊരു അനുകൂല സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ശരി തെറ്റ് എന്നുള്ളത് അന്വേഷിക്കുന്നതിന് പകരം നമ്മളെപ്പോഴും എന്ത് അന്വേഷിക്കണം? അതിൻ്റെ കാരണത്തെ അന്വേഷിക്കണം. ഓരോ ശരിയുടെയും കാരണത്തെ, ഓരോ തെറ്റിൻ്റെയും കാരണത്തെ, ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോന്നിൻ്റെയും കാരണത്തെ നമ്മളൊന്ന് അന്വേഷിക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ അവിടെ മനുഷ്യന് സമാധാനമുണ്ട്. കാരണം അവൻ അവിടെ വലിയ സന്തോഷത്തിലോ വലിയ ദുഃഖത്തിലേക്ക് പോകലല്ല ചെയ്യുക. മറിച്ച് നമ്മൾ കാണും ഇതിൻ്റെ കാരണം എന്ത്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നുണ്ടായ ഒരു ബുദ്ധിമുട്ടല്ല, അതിൻ്റെ പുറകിൽ കുറച്ച് നാളായിട്ടൊരു കഥ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഡെവലപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നിട്ടുള്ളത് ജീവിതത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ജീവിതത്തെ ഒന്ന് വിശദമായിട്ട് കണ്ണ് തുറന്ന് കാണാനായിട്ട് നമ്മൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ ജീവിതത്തെ ആസ്വദിക്കാനായിട്ട് പറ്റും. അവിടെ ദുഃഖിക്കാനും നിരാശപ്പെടാനും ദേഷ്യപ്പെടാനും അങ്ങനെയുള്ളതല്ലാതെ എല്ലാറ്റിനെയും ദുഃഖവും നിരാശയൊക്കെ ജീവിതത്തിലുണ്ട്. അതിനെല്ലാം ഒരു സമാന ഭാവത്തോടു കൂടിയിട്ട് നോക്കിക്കാണാൻ, ഒരു സമഭാവനയോട് നോക്കിക്കാണാനായിട്ടുള്ള ഒരു ആത്മധൈര്യം, ഒരു മനക്കരുത്ത് നമുക്കുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാണ് ഇന്നത്തെ പാഠം. അപ്പോൾ ഓരോന്നും പെട്ടെന്നല്ല സംഭവിക്കുന്നത്, അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായി ഉണ്ടായി വരുന്ന വരുമ്പോഴാണ് ഓരോ പ്രവൃത്തിയും അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാവട്ടെ ഇനി മുന്നോട്ടുള്ള യാത്ര. പിന്നെ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കും, വളരെ സന്തോഷമായിട്ടിരിക്കും. Thank you.